നമസ്കാരം. ഇന്ന് Pachakku Parayunnu ചെറുപ്പക്കാർക്കും യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും വേണ്ടിയാണ്. തെരഞ്ഞെടുപ്പ് അടുക്കാൻ പോകണ, എന്തായാലും രണ്ട് മൂന്ന് ദിവസത്തിനകം തെരഞ്ഞെടുപ്പ് ഡിക്ലെയർ ചെയ്യും. ശേഷം നമ്മളെല്ലാം തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്കാവും. അപ്പോഴാണ് ഇന്ന് ഒരു വെടി പൊട്ടിച്ചിരിക്കുന്നത് C A A, Citizenship Amendment Act, അതായത് പൗരത്വ നിയമ ഭേദഗതി ബില്ല്. ഇതൊക്കെ വേണ്ടത് തന്നെ. ഇനി അത് കോടതികളിൽ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചൊക്കെ ആയിട്ട് ഇനിയും കുറെ കാര്യങ്ങളുണ്ട്. പക്ഷെ ഇപ്പോൾ വിദ്യാർത്ഥികളെ, യുവാക്കളെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് മൂന്ന് നാല് ദിവസമുള്ളപ്പോൾ ഈ സി എ എ പൗരത്വ ബില്ലെടുത്ത് പൊട്ടിച്ചത് എന്തിനാണെന്ന് നിങ്ങൾ സ്വയം വിലയിരുത്തുക. എൻ്റെ കാഴ്ചപ്പാടിൽ എൻ്റെ കാഴ്ചപ്പാടിൽ കഴിഞ്ഞ പത്തിരുപത് കൊല്ലമായി ഇന്ത്യയിൽ വർഗീയത കൂടി വരുന്നുണ്ട്. അതാരാണ് എന്താണെന്നൊക്കെ ഇവിടുത്തെ വലിയ വലിയ പഠിപ്പും വിവരവുമുള്ള ഏജൻസികൾ കണ്ടെത്തി ആരാണെങ്കിലും അത് തടയിടണം. കാരണം ഇന്ത്യയുടെ ഏറ്റവും അഭിമാനവും അന്തസ്സും നമ്മുടെ മത സൗഹൃദമാണ്. മതസ്പർദ്ധയല്ല, മതസൗഹൃദമാണ്, റിലീജിയസ് ഹാർമണി. ഇത് ലോകം മുഴുവൻ വാഴ്ത്തുന്ന ഒരു കാര്യമാണ് റിലീജിയസ് ഹാർമണി. നമ്മുടെ മതസൗഹൃദത്തെക്കുറിച്ച്, പത്ത് മുപ്പത് ഭാഷകളെക്കുറിച്ച് ഇതെല്ലാം ലോകം വാഴ്ത്തുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഇന്ന് ഒരു സി എ എയുടെ ബോംബ് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ പറ്റിക്കാനാണ്. നമ്മൾ സ്വാതന്ത്ര്യം വെള്ളക്കാരിൽ നിന്നും ഒറ്റക്കെട്ടായി, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ബി ജെ പി ഒന്നുമില്ലല്ലോ അന്ന്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം S F I, K S U, students union ഒന്നുമില്ല. നമ്മൾ ഒറ്റക്കെട്ടായി ഇന്ത്യക്ക് വെള്ളക്കാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയെടുത്തു. പക്ഷെ ഇന്ന് നമ്മൾ അത് കൊള്ളക്കാരുടെ കയ്യിലാണ് കൊടുത്തിരിക്കുന്നത്. ഇന്ത്യയിൽ സ്വാതന്ത്ര്യം കിട്ടിയിരിക്കുന്നത് കുറച്ച് മന്ത്രിമാർക്കും രാഷ്ട്രീയ പാർട്ടിക്കാർക്കും ഉദ്യോഗസ്ഥർക്കുമാണ്. അല്ലാണ്ട് പാവപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളിക്കോ ഇരുചക്രവാഹനം ഓടിച്ചു പോകുമ്പോൾ ഹെൽമെറ്റും സീറ്റ് ബെൽറ്റൊക്കെ ഇടാത്തവന് അല്ല ഈ സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുന്നത്. സാമ്പത്തിക സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയിട്ടില്ല. ഒരു പൗരന് വേണ്ട അംഗീകാരവും അഭിമാനവും നമുക്ക് കിട്ടിയിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ സി എ ബില്ല് ഇപ്പൊ കൊണ്ടുവന്നതെന്ന് വെച്ചാൽ ഞാൻ പറയാം, നമ്മുടെ തെരഞ്ഞെടുപ്പിൽ എല്ലാ പാർട്ടികളും ചാനലുകളും പത്രങ്ങളും എല്ലാം ഇന്നു മുതൽ ഈ പൗരത്വ ബില്ലിനെ കുറിച്ചായിരിക്കും ചർച്ച. അങ്ങനെ വരുമ്പോൾ എന്തെല്ലാം പോകുമെന്ന് പറയാം. ഇന്ത്യയിലെ ആദ്യം എടുക്കാം. നമ്മുടെ എയർപോർട്ടുകളും വലിയ വലിയ സ്ഥാപനങ്ങൾ എല്ലാം എയർലൈനും എല്ലാം വിറ്റ് ഇന്ത്യക്ക് ഇപ്പൊ ഫ്ലാഗ് കാരിയർ ഫ്ലൈറ്റ് ഇല്ല. ഇന്ത്യയുടെ എയർപോർട്ടും റെയിൽവേ സ്റ്റേഷനും ഒക്കെ വിറ്റുകൊണ്ടിരിക്കുകയാണ്. ഇത് മറിച്ചു കൊടുക്കുമ്പോൾ നല്ല കമ്മീഷൻ കിട്ടും.
അതുകൊണ്ടാണ് ദരിദ്രനാരായണന്മാർ കൂടുതലുണ്ടായപ്പോൾ പട്ടിണി പാവങ്ങൾ ഇന്ത്യയിൽ വർദ്ധിക്കുന്നു. അതിനോടൊപ്പം സമ്പന്നർ കോടീശ്വരന്മാരും വർദ്ധിക്കുന്നു. അതായത് ഇന്നലെ വരെയും പെട്രോൾ പമ്പിൽ നിന്നു എന്ന് പറയുക, ചവറ് വിറക്കി എന്ന് പറയുക, വെറുതെ നടന്നവനൊക്കെ കോടീശ്വരനാണ്. അത് ചെറിയ കോടികളല്ല. ഇതെല്ലാം രാഷ്ട്രീയക്കാരുടെ ബ്ലാക്ക് മണിയാണ്. അവർ പ്രത്യുപകാരങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് വാങ്ങുന്ന പണമാണ് ഓരോ പാർട്ടിക്കും കോടിക്കണക്കിന്. ഏതായാലും സുപ്രീം കോടതി ഇന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്കിട്ട് ഒരു കിഴുക്ക് കൊടുത്തിട്ടുണ്ട്. ബോണ്ട് എമൗണ്ട് എല്ലാം പ്രഖ്യാപിക്കണം. സത്യത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തിൽ, ജനാധിപത്യത്തിന്റെ ഏത് രാജ്യത്താവട്ടെ, ഡെമോക്രസിയുടെ ടേസ്റ്റ്, ഡെമോക്രസിയുടെ അന്തസ് എന്ന് പറയണത് സുതാര്യതയാണ്. ഏതെല്ലാം പാർട്ടി ആരുടെ നിന്നൊക്കെ പൈസ മേടിച്ചു എന്ന് നമ്മൾ അറിയുമ്പോൾ നമുക്കറിയാം വീണ തേങ്ങ പെറുക്കിയത് എങ്ങനെയാണ്, വീണ മാങ്ങ പെറുക്കിയത് എങ്ങനെയാണ്. ഇവിടെ ഓരോ രാഷ്ട്രീയക്കാരും ആരുടെ നിന്നൊക്കെ കൈക്കൂലി മേടിച്ചിട്ടാണ് അവർക്ക് പുറമ്പോക്ക് ഭൂമിയും തോടും കായലൊക്കെ നികത്താനും വലിയ വലിയ മുതലാളിമാരെ ഉണ്ടാക്കാനും. ആരുടെ ആപ്പായിക്കോട്ടെ, തോമസിന്റെ ആപ്പാവട്ടെ, ബൈജുവിന്റെ ആപ്പാവട്ടെ, യൂസഫ് അലിയുടെ ആപ്പാവട്ടെ, ഏത് ആപ്പായാലും, ഏത് മുഹമ്മദ് അലിയുടെ, ബെന്നി ജോസഫിന്റെയോ ആരുടെ ആപ്പാണെങ്കിലും ഈ ആപ്പ് വെച്ച് മലയാളിയെ പറ്റിക്കുന്ന, പ്രമുഖനും ഉന്നതനും കൂടി പറ്റിക്കുന്ന, വഞ്ചിക്കുന്ന അഴിമതിയല്ലേ ഇന്ത്യയിൽ നിന്നും കേരളത്തിൽ നിന്നും ആദ്യം തെര ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവേണ്ടതും ആദ്യം ഈ നമ്മുടെ രാജ്യത്തുനിന്ന്, ഇന്ത്യയിൽ നിന്ന് തുടച്ചു മാറ്റേണ്ടത് അഴിമതിയല്ലേ? കാലാകാലങ്ങളായി പരമ്പരാഗതമായ എല്ലാ പാർട്ടിക്കാരും, മിക്കവാറും തലമൂത്ത നേതാക്കന്മാരെല്ലാം അവരുടെ മക്കളും കോടികൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വോട്ടർമാർക്ക് ചിന്തിക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഇന്ത്യ മഹാരാജ്യത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു. എയർലൈൻ വെക്കുന്നു, എയർപോർട്ട് വെക്കുന്നു, റെയിൽവേ സ്റ്റേഷൻ വെക്കുന്നു. നമ്മുടെ കൊച്ചു കേരളത്തിലേക്ക് വന്നാൽ ഇവിടുത്തെ തമ്പ്രാക്കന്മാരും പാവപ്പെട്ടവന്റെ പാർട്ടിയാണെന്ന് പറഞ്ഞിട്ട് കരിമണലിൽ നിന്ന് കക്കുന്നു, കരുവണ്ണൂർ ബാങ്കിൽ നിന്ന് കക്കുന്നു, സ്വർണ്ണക്കടത്ത്, അത് ഇതെല്ലാമായിട്ട് വേറെ. വെറും നവകേരള സദസ് എന്നുള്ള ഒരു ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്യാൻ ഒമ്പത് കോടി പതിനാറ് ലക്ഷത്തിന്റെ പരസ്യം മാത്രം ചെയ്ത്. ഈവനൊക്കെ എന്തിനാണ് പരസ്യം? ഏ ഒമ്പത് കോടി പതിനാറ് ലക്ഷത്തിന്റെ പരസ്യം മാത്രം, മറ്റു ചെലവൊക്കെ വേറെ. ഈ കോടികളെല്ലാം നമ്മുടെ നികുതി പണമല്ലേ? ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ നാം ഓരോരുത്തരും, വിദ്യാർത്ഥികൾ, യുവാക്കൾ, നമ്മൾ സംസാരിക്കേണ്ടത് എന്താണ്? സാമ്പത്തിക അച്ചടക്കം, സാമ്പത്തിക ഭദ്രത, അഴിമതി, കൈക്കൂലി, സ്വജനപക്ഷാഭേദം, വർഗീയവാദം, സ്വർണ്ണക്കള്ളക്കടത്ത്, ഭൂമി ഇടപാട്, അങ്ങനെ തട്ടിപ്പും വെട്ടിപ്പും കൊണ്ട് നമ്മുടെ നാട് മുടിഞ്ഞു പോവുകയാണ്. നമ്മുടെ നാടിന്റെ പ്രധാന ശത്രു അഴിമതിയാണ്, കൈക്കൂലിയാണ്, അക്രമ ഗുണ്ടായിസ കൊലപാതകമാണ്, വർഗീയതയാണ്. ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാതെ ഈ തെരഞ്ഞെടുപ്പിൽ വിദ്യാർത്ഥികളെ, യുവാക്കളെ, കുട്ടികളെ നമ്മളെ വഴിതെറ്റിക്കാൻ വേണ്ടിയാണ് ഇവർ ഇങ്ങനത്തെ ഓരോ ബോംബിടുന്നത്. നമുക്കിതൊരു വിഷയമല്ല. ശരിക്കും പൗരത്വ ഭേദഗതി ബിൽ മായം ചേർക്കാതെ, ചതിയും ഒന്നുമില്ലാതെ, തട്ടിപ്പില്ലാണ്ട് ഹിന്ദുത്വം വളർത്താനല്ലെങ്കിൽ അത് നല്ലതാണ്. പക്ഷേ ഏതൊരു ബില്ല് കൊണ്ടുവന്നാലും അതിന്റെ പഴുതുകൾ ഉപയോഗിച്ച്, ആ നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ച് രാഷ്ട്രീയക്കാരും ചില പ്രമുഖരും ഉന്നതരും കാശുണ്ടാക്കുന്നതാണ് നമ്മൾ കണ്ടുവന്നിരിക്കുന്നത്. ഇന്ത്യയിൽ സത്യത്തിൽ ആദ്യം കൊണ്ടുവരേണ്ട നിയമം ഇപ്പോൾ തന്നെ ആവശ്യത്തിൽ കൂടുതൽ അമ്പലങ്ങളും പള്ളികളും മസ്ജിദുകളും ഒക്കെ ഉണ്ട്. അതവിടെ നിൽക്കട്ടെ. പുതിയതായി പുതിയതായി ഇന്ത്യയിൽ പോപ്പുലേഷന്റെയോ മറ്റടിസ്ഥാനത്തിലോ മാത്രമായിരിക്കണം പള്ളികൾ അനുവദിക്കേണ്ടത്. പള്ളി പൊളിക്കുക, പണിയുക, മാർക്കറ്റിൻ്റെ അകത്തും വലിയ വലിയ ഹൈവേ എല്ലാം തടസ്സപ്പെടുത്തിക്കൊണ്ട് പള്ളികളും മസ്ജിദും അമ്പലവും പണിത് നമ്മളെ തമ്മിൽ തല്ലിക്കുന്ന ഈ വർഗീയവാദികൾ പകരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ടുവരട്ടെ, വ്യവസായശാലകൾ കൊണ്ടുവരട്ടെ, കർഷകരെ രക്ഷിക്കുന്ന പുതിയ കുടുംബങ്ങളെയും കുടുംബ ഭദ്രതയൊക്കെ വളർത്താൻ വേണ്ടി അവർ കൊണ്ടുവരട്ടെ. അവർ മുക്കിന് മുക്കിന്, ഇപ്പൊ എന്റെ വീട് എറണാകുളത്ത് കലൂരാണ്, എന്റെ വീടിന് ചുറ്റും എട്ട് ക്രിസ്ത്യൻ പള്ളികളുണ്ട്. മുസ്ലിം പള്ളിയും ഹിന്ദുവും ഞാൻ അന്വേഷിച്ചിട്ടില്ല. എന്റെ വീടിന്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എട്ട് ക്രിസ്ത്യൻ പള്ളികളുണ്ട്. ഞാൻ പറയുന്നത് ഇന്നലെ വരെയുള്ളത് പൊളിക്കാനൊന്നും പോകണ്ട. ഇനി ഒരെണ്ണം കൊടുക്കണമെങ്കിൽ ചില മാനദണ്ഡങ്ങൾ വേണം. വെള്ളം ചേർക്കാതെ, മായം ചേർക്കാതെ, കർശനമായി മാർപ്പാപ്പ ഇടപെട്ടാലും ബിഷപ്പ് ഇടപെട്ടാലും വലിയ വലിയ സ്വാമിജിമാരിടപെട്ടാലും വലിയ വലിയ ഉസ്താദുമാരിടപെട്ടാലും നിയമാനുസൃതം വേണം ഇനി പള്ളികൾ കൊടുക്കാൻ. ഇത്ര പോപ്പുലേഷന് ഇത്ര പള്ളി. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇന്നും സ്വാതന്ത്ര്യം ലഭിച്ച് എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും രാഷ്ട്രീയക്കാർ ഈ വർഗീയവാദികളുടെ രണ്ട് വോട്ടിനു വേണ്ടി, മതത്തിന്റെ രണ്ട് വോട്ടിനു വേണ്ടി നമ്മളെ തമ്മി തല്ലിക്കുകയാണ്. ബെന്നി ജോസഫും ഉസ്മാനും രാധാകൃഷ്ണനും തമ്മിൽ ഇവിടെ ഒരു പ്രശ്നവുമില്ല. മുഹമ്മദും ജോസഫും മറ്റ് വിനോദോ അല്ലെങ്കിൽ കുമാരനോ ആയിട്ട് നമുക്കിവിടെ ഒരു പ്രശ്നവുമില്ല. പക്ഷെ രാഷ്ട്രീയക്കാർ നമ്മളെ തമ്മി തല്ലിക്കുകയാണ്. സംഘി, കൊങ്ങി, സുഡാപ്പി, കമ്മി എന്നൊക്കെ പറഞ്ഞ് നമ്മളെ തല്ലിക്കണം. എന്നാൽ സ്വർണ്ണക്കള്ളക്കടത്തുകാരെ, മയക്കുമരുന്നുകാരെ, കഞ്ചാവ് കച്ചവടക്കാരെ, ഭൂമി കയ്യേറ്റക്കാരെ, തട്ടിപ്പ് നടത്തുന്ന ബ്രോക്കർമാരെ, ഫ്ലാറ്റ് ബിൽഡേഴ്സിനെ, അങ്ങനെ എല്ലാവരെയും നികുതി വെട്ടിക്കുന്ന മാന്യന്മാരെയൊക്കെ കൊടുക്കാൻ ഇവരൊന്നും ഒരിക്കലും രാഷ്ട്രീയക്കാർ കൂടില്ല. ഇത്തരം തെരഞ്ഞെടുപ്പ് വേളകളിലല്ലേ കരുവണ്ണൂർ ബാങ്കിനെ കുറിച്ച് പറയേണ്ടത്, കരിമണലിനെ കുറിച്ച് പറയേണ്ടത്, നാൽപ്പത്തിനാല് നദിയും പലതും കയ്യേറിയേക്കണതിനെ കുറിച്ച് പറയേണ്ടത്, വയനാടിലെ വന്യമൃഗങ്ങൾ ജനങ്ങളെ ചവിട്ടിയും കുത്തിയും കൊല്ലുന്നതിനെ കുറിച്ച് പറയേണ്ടത് ഈ ഇലക്ഷനിലല്ലേ? അല്ലാണ്ട് നമുക്ക് ഇപ്പൊ മണിപ്പൂര് മുഖ്യമന്ത്രി പോകേണ്ട, പ്രധാനമന്ത്രി പോവേണ്ടതായിരുന്നു. അവിടെ എന്താ നടക്കണമെന്ന് ഇപ്പോഴും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. കൃത്യമായി അറിയാണ്ട് വായി തോന്നണത് പറയുകയും ചെയ്യരുത്. മണിപ്പൂരിൽ ക്രിസ്ത്യാനികളെ പള്ളികളെ പൊളിക്കുന്നുണ്ടെങ്കിൽ അതിൽ പ്രധാനമന്ത്രി ഇടപെടണം. മറ്റ് ഏത് മതത്തിൽപ്പെട്ട സ്ഥലത്ത് എവിടെയാണെങ്കിലും നമ്മൾക്കൊരു ഡിഗ്നിറ്റി ഇല്ലേ? ഇപ്പൊ എൻ്റെ വീട്ടിൽ ഞാൻ ഒരു ക്രിസ്തീയ വിശ്വാസിയാണ്. എൻ്റെ വീട്ടിൽ ഒരു പത്തിരുപത് പേര് വന്നിട്ട് ഇവിടുത്തെ കർത്താവിന്റെ രൂപമോ അല്ലെ മാതാവിന്റെ രൂപമോ എടുത്ത് എറിഞ്ഞു പൊട്ടിച്ചാൽ നിലവിൽ നമുക്കത് നോക്കി നിൽക്കാനേ പറ്റുള്ളൂ. സംഘടിത ശക്തികൾ, അതായത് കമ്മ്യൂണിസ്റ്റ് ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, ബി ജെ പി ആവട്ടെ, സംഘടിത ശക്തികൾ പത്ത് മുപ്പത് പേർ ഒരുമിച്ച് വന്ന് ഒരു രൂപമെടുത്ത് പൊട്ടിക്കുകയോ വീട് കയറി ആക്രമിച്ചോ നമുക്ക് നോക്കിയിരിക്കാനേ പറ്റുള്ളൂ. പിന്നെ ചിലരൊക്കെ കൈവിട്ട കളി കളിക്കും, നമ്മൾ തിരിച്ചു അങ്ങോട്ട് വെട്ടും. അപ്പോഴാണ് വർഗീയ ലഹളകളും വർഗീയ കലാപങ്ങളും പൊട്ടിപ്പുറപ്പെടുന്നത് അപ്പോഴാണ്. പക്ഷെ രാഷ്ട്രീയ നേതാക്കന്മാർക്കും ചില ഗുണ്ടകളുടെയും വിചാരം നമുക്കൊന്നും ഇതറിയാൻ പാടില്ല, നമ്മളെല്ലാം പൊട്ടന്മാരാണെന്നാണ് വിചാരം. ശരിക്കും നമ്മുടെ ഭാരതം, നമ്മുടെ ഇന്ത്യ രക്ഷപ്പെടാൻ മറ്റൊന്നും ചെയ്യണ്ട, അഴിമതി മാത്രം തടഞ്ഞാൽ മതി, കൈക്കൂലി മാത്രം തടഞ്ഞാൽ മതി, സമ്പന്നമാണ് നമ്മുടെ രാഷ്ട്രം. പക്ഷെ ഉടായ്പും തട്ടിപ്പുകാരെയും മിക്കവാറും പത്രക്കാരും വലിയ വലിയ ജേർണലിസ്റ്റും എല്ലാം കൂടി ഏത് തട്ടിപ്പുകാരനെയും വളർത്തി വലുതാക്കുമ്പോൾ നമ്മുടെ മക്കൾക്ക് ഇവിടെ ജീവിക്കാൻ ഒരു സൗകര്യവുമില്ല. അതുകൊണ്ടാണ് മക്കളൊക്കെ നാട് വിട്ടു പോകുന്നത്. അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്നവർ മനസ്സിലാക്കേണ്ടത്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആ ബോണ്ട് വെളിപ്പെടുത്തുമ്പോൾ ബി ജെ പി പറയുന്നത് തെറ്റാണ്, തെറ്റാണ്, അത് ഉടായിപ്പാണ്. നിങ്ങൾ പലരും പാർട്ടിക്ക് വേണ്ടിയും നേതാക്കളും കോടികൾ മേടിച്ചത് ജനങ്ങൾ അറിയട്ടെ. പല എയർപോർട്ടും സീപോർട്ടും വലിയ വലിയ രാജ്യത്തിന്റെ സമ്പത്തുകൾ നിങ്ങൾ മുതലാളിമാർക്ക് മാമാപ്പണി ചെയ്ത് ബ്രോക്കർ പണി ചെയ്ത് പറ്റിച്ചിട്ടുണ്ടെങ്കിൽ ജനമറിയണം. കോടതിയും കൂടി ഇല്ലെങ്കിൽ ഇന്ത്യയിലെ ജനാധിപത്യം തീർന്നു. കാരണം പത്രങ്ങളെല്ലാം ഒരുവിധം കറപ്റ്റായി. കാശ് കിട്ടിയാൽ എന്ത് വാർത്തയും ചെയ്യുന്ന പത്രങ്ങളായി കഴിഞ്ഞു. രാഷ്ട്രീയക്കാരുടെ കാര്യം പറയുകയും വേണ്ട. അപ്പൊ ജുഡീഷ്യറിയാണ് ഒരു ഇത്തിരി ഇത് എക്സ് മറ്റേ ബ്യൂറോക്രാറ്റ്സും ഒരുവിധം പോയി കിട്ടി. കാരണം I A എസും I P S ഒക്കെ റിട്ടയർ ആയാൽ പിന്നെയും അവർക്ക് തൊഴിൽ കൊടുക്കണം. അതിപ്പോ ജഡ്ജിമാർക്കും കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന നല്ല നല്ല സംവിധാനങ്ങളെല്ലാം കശാപ്പ് ചെയ്തിട്ട് ഇപ്പൊ സി എ കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ അതിൽ വെള്ളം ചേർക്കാതെ മായം ചേർക്കാതെ നടപ്പാക്കിയാൽ നല്ലതാണ്. അത് ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിനെയും തുരത്താൻ വേണ്ടിയും ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിച്ച് എല്ലാവരെയും ഹിന്ദുക്കളാക്കാമെന്നും അതിൻ്റെ ദുഷ്ടവശങ്ങൾ, അതിൻ്റെ ദോഷമായ വശങ്ങളെടുത്ത് പെരുമാറിയാൽ കറിക്കത്തി അടുക്കളയിൽ നിരോധിക്കുന്ന പോലെ ഇരിക്കും. കറിക്കത്തി വെച്ച് ആരെങ്കിലും കുത്തിക്കൊന്നാൽ നമുക്ക് എല്ലാ അടുക്കളയിലും കത്തി മാറ്റണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ സി എ എന്ന് പറയുന്ന പൗരത്വ ബില്ല് നല്ലൊരു ബില്ലാണ്, പക്ഷെ അതെടുത്ത് കുത്തിക്കൊല്ലരുത്, വർഗീയത കളിക്കരുത്. മണിപ്പൂരായാലും എവിടെയായാലും സംഘം ചേർന്ന് ബലാത്സംഗം ചെയ്യുക, സംഘം ചേർന്ന് വർഗീയത നോക്കി ആൾക്കാരെ ഉപദ്രവിച്ചാൽ വെടിവെക്കാനുള്ള ഉത്തരവ് സകല സബ് ഇൻസ്പെക്ടർമാർക്കും കൊടുക്കണം. വർഗീയ ലഹള വന്നാൽ എസ് ഐ വന്നിട്ട് പറയുവാണ് പിരിഞ്ഞു പോണമെന്ന് പറഞ്ഞാൽ അഞ്ച് മിനിറ്റിനകം പോയില്ലെങ്കിൽ ആകാശത്തേക്കല്ല വെടിവെക്കേണ്ടത്, നെഞ്ചത്തേക്കാണ് വെടിവെക്കേണ്ടത്. ഇന്ത്യ എന്ന ലോകത്ത് തന്നെ മൂന്നാം ശക്തിയായ, അല്ലെങ്കിൽ ഇന്ത്യ ലോകത്ത് തന്നെ മുന്നിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ അഴിമതിയും കൈക്കൂലിയും കാരണം നമ്മുടെ നാട് നശിക്കുകയാണ്. നമ്മുടെ ചെറുപ്പക്കാരെല്ലാം നാട് വിട്ടു പോവുകയാണ്. ആത്മഹത്യകൾ പെരുകുന്നു. സാമ്പത്തിക പരാധീനത കാരണം കുടുംബങ്ങളെല്ലാം താറുമാറായി. നിത്യോപയോഗ സാധനങ്ങൾക്കൊക്കെ വില കൂടി. ഇവിടെയാണ് നമ്മൾ ട്വന്റി ട്വന്റി നിങ്ങൾക്കൊരു മാറ്റം കാണിച്ചു തന്നത്. ട്വന്റി ട്വന്റി നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ ഭേദപ്പെട്ട ഒരാളാണ് സാബു എം ജേക്കബ്. നൂറ്റി നാൽപ്പത് എം എൽ എമാരും സാബുവും കൂടി ഒരു ചർച്ചക്ക് നിങ്ങളൊന്ന് വിളിക്കും. എന്നിട്ട് നൂറ്റി നാൽപ്പത് എം എൽ എമാർ ഏതെല്ലാം കാര്യത്തിൽ ഇടപെട്ടു? പാറമടയിൽ ഇടപെട്ടോ? കരിമണലിൽ ഇടപെട്ടോ? പാവം മാത്യു കുഴൽനാടൻ ഒറ്റക്ക് പലതും വിളിച്ചു പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിന്റെ തന്നെ മറ്റെം എൽ എമാരുണ്ടായില്ല. നൂറ്റി നാൽപ്പത് എം എൽ എമാരും സാബുവും കൂടി ഇരുന്നിട്ട് പോർക്കളം വോട്ട് വണ്ടി എന്നൊക്കെ പറയണ്ടല്ലോ. ഒന്ന് ചാനലുകാരൊന്ന് വിചാരിച്ചിട്ട് നമ്മുടെ സാബു എം ജേക്കബിനെയും നൂറ്റി നാൽപ്പത് എം എൽ എമാരെയും ഒരുമിച്ചിരുത്തിയിട്ട് ഈ രാജ്യത്ത് എന്താണ് ആദ്യം വേണ്ടെന്ന് പറഞ്ഞാൽ കിഴക്കമ്പലം പോലെ അഞ്ച് പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ ചാലക്കുടിയും എറണാകുളവും ഞങ്ങൾ നേടിക്കഴിഞ്ഞാൽ എന്താണ് ഒരു എം പി എന്നും എങ്ങനെയാണ് ഒരു നാട് ഭരിക്കേണ്ടതെന്ന് ഞങ്ങൾ കാണിച്ചു തരാം. കാരണം നമ്മൾ മണിപ്പൂരും സി എയും ഈ ബോണ്ടും കാശ്മീരിന്റെ ഇതും ചർച്ച് ബിൽ ആക്ട് ഒന്നുമല്ല ട്വന്റി ട്വന്റി പറയുന്നത്. ട്വന്റി ട്വന്റി എന്താ പറയുന്നത്? ചാലക്കുടി ജയിച്ചാൽ, എറണാകുളം ജയിച്ചാൽ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് കൊണ്ടുവരും. അമ്പത് ശതമാനം വിലക്കുറവിൽ നമ്മുടെ വീട്ടമ്മമാർക്ക് മക്കളെ വളർത്താൻ അരിയും പലവ്യഞ്ജനങ്ങളും പഞ്ചസാരയും വെളിച്ചെണ്ണയും എല്ലാം അമ്പത് ശതമാനം വിലക്കുറവിൽ കിട്ടും. കേരളത്തിലെ ഓരോ ആൾക്കാരും ഇന്ത്യയിലെ ഓരോ ആൾക്കാരും രാഷ്ട്രീയക്കാരുടെ മരുന്നിന്റെ കൊള്ളയിൽ, അല്ലാണ്ട് മരുന്ന് കമ്പനിയല്ല, രാഷ്ട്രീയക്കാരുടെ മരുന്നിന്റെ കൊള്ളയിൽ ബുദ്ധിമുട്ടുമ്പോൾ ട്വന്റി ട്വന്റി അമ്പത് അമ്പത് മുതൽ എഴുപത്തഞ്ച് ശതമാനം വിലക്കുറവിലാണ് മരുന്ന് കട തുടങ്ങുന്നത്. ഇരുപത്തഞ്ച് വർഷം ഗ്യാരണ്ടിയിലാണ് റോഡ് പണിയുന്നത്. ട്വന്റി ട്വന്റി അഞ്ച് ഗ്രാമങ്ങളിലും കാണിച്ചു തന്നിട്ടാണ് നിങ്ങളോട് ഇത് പറയുന്നത്. അഞ്ച് ഗ്രാമ അഞ്ച് പഞ്ചായത്തുകളിലും നടപ്പാക്കിയതിനു ശേഷമാണ് നിങ്ങളുടെ അടുത്തോട്ട് വന്നേക്കുന്നത്. ട്വന്റി ട്വന്റി ചാലക്കുടിയിലും എറണാകുളത്തും ജയിച്ചാൽ എല്ലാ കണക്കുകളും വിവരാവകാശം വെക്കാണ്ട് തന്നെ റോഡ് പണിയുടെയും പാലം പണിയുടെയും വിദ്യാലയങ്ങളും ആശുപത്രികളൊക്കെ പണിയുന്നതിന്റെ കണക്കുകൾ, ആരാണ് കോൺട്രാക്ടർ, എത്ര രൂപ മുടക്കി, എന്താണ് ഗ്യാരണ്ടി എന്ന് നിങ്ങൾ വിവരാവകാശം വെക്കാണ്ട് കിട്ടും. ആ പഞ്ചായത്തിൽ ചെന്ന ഫോട്ടോ കോപ്പികൾ ഫ്രീ ആയിരിക്കും. ആ പഞ്ചായത്തിൽ ചെന്നാൽ ഉച്ചക്ക് ചെന്നാൽ ഊണും കാലത്തും വൈകുന്നേരം ചെന്നാൽ കാപ്പിയും കടിയും കിട്ടും. നിങ്ങൾക്ക് ഒരു ദിവസത്തിൽ കൂടുതൽ താമസമുള്ള രേഖകൾ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരും. ഇതെല്ലാം സാധ്യമാണ് അഴിമതി ഇല്ലെങ്കിൽ, കൈക്കൂലി ഇല്ലെങ്കിൽ. ട്വന്റി ട്വന്റി ഭരിക്കുന്ന സ്ഥലത്ത് ഇത് സാധ്യമാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പല നേതാക്കന്മാരും വന്ന് തെക്കേ ഇന്ത്യയിൽ എന്ത് നടന്നു, വടക്കേ ഇന്ത്യയിൽ എന്ത് നടന്നു, പടിഞ്ഞാറ് ഇന്ത്യയിൽ എന്ത് നടന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ദയവായി വിദ്യാർത്ഥികൾ അമ്മമാരും ചോദിക്കേണ്ടത് അരിക്കെന്താ വില, ഞങ്ങൾക്ക് ജീവിക്കാനുള്ള മാർഗം എന്തെങ്കിലും കാണിച്ചു തരാമോ, നല്ല മരുന്ന് കിട്ടുന്ന ആശുപത്രി കാണിച്ചു തരാമോ, നല്ല വിദ്യാലയം കാണിച്ചു തരാമോ, അക്രമവും അഴിമതിയും കൈക്കൂലിയില്ലാത്ത ഒരു ഭരണം കാണിച്ചു തരാമോ, കോടികൾ അടിച്ചു മാറ്റുന്ന ബസ് സ്റ്റോപ്പുകളും ലൈറ്റ് മാസ്കും വേണ്ടെന്ന് പറയാമോ? അതുകൊണ്ട് ട്വന്റി ട്വന്റി ഒരു മാതൃകയാണ്. ഞങ്ങൾ ഈ ഇലക്ഷനിൽ പൗരത്വ ബില്ലിനെ കുറിച്ച് പറയാൻ പോണില്ല, Church act ബില്ലിനെ കുറിച്ച് പറയാൻ പോണില്ല, കാശ്മീരിലെ അതിർത്തി തർക്കം, ചൈനയുടെ അതിർത്തി തർക്കം ഞങ്ങൾ പറയാൻ പോണില്ല. അത് പറയും എപ്പോഴാണെന്നറിയോ? നമ്മുടെ സ്വന്തം സഹോദരി സഹോദരന്മാർക്ക്, നമ്മുടെ നാട്ടുകാർക്ക്, നമ്മൾ ഭരിക്കുന്ന പ്രദേശത്ത് അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും ഭക്ഷണം നാലു നേരം കൊടുത്ത്, വിദ്യാഭ്യാസം കൊടുത്ത്, ആരോഗ്യത്തിന് മരുന്ന് കൊടുത്ത്, അവരെ സന്തോഷിപ്പിച്ച് അവർക്ക് സമാധാനമുള്ള ഒരു ജീവിതം കൊടുത്തതിന് ശേഷം, ഒരിക്കൽ കൂടി പറയുവാണ്, ട്വന്റി ട്വന്റി ഭരണത്തിൽ വന്നാൽ ലോകകാര്യങ്ങളിലേക്ക് പോകുന്നതിന് പകരം അതാത് നിയോജക മണ്ഡലത്തിൽ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ട ഭക്ഷണവും മരുന്നും പാർപ്പിടവും ഗതാഗതവും വാഹന സൗകര്യവും മറ്റ് അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ അന്താരാഷ്ട്ര വിഷയങ്ങൾ എടുക്കുള്ളൂ. ഹമാസും കിമാസും ഒക്കെ. ഒരിക്കൽ കൂടി പറയുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ എം പിമാർ നിങ്ങളുടെ അടുത്ത് വോട്ട് ചോദിച്ചു വരുമ്പോൾ, രാഷ്ട്രീയ നേതാക്കന്മാർ നിങ്ങളുടെ മുന്നിൽ വോട്ട് ചോദിച്ചു വരുമ്പോൾ ഇത്തരം തട്ടിപ്പിൽ മണിപ്പൂര്, ഹമാസ്, മുസ്ലിം തീവ്രവാദം ഇതെല്ലാം ചോദിച്ചാൽ നിങ്ങൾ അനങ്ങിക്കൊടുക്കരുത്. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വരുന്ന എം പി തെരഞ്ഞെടുപ്പിന് വരുന്ന സ്ഥാനാർത്ഥിയോടും കൂട്ടത്തിലുള്ള രാഷ്ട്രീയ മുതലക്കണ്ണീരൊഴുക്കുന്ന തട്ടിപ്പുകാരോടും നിങ്ങൾ ചോദിക്കണം, അരി തരൂ, തുണി തരൂ, പാർപ്പിടം തരൂ, വെള്ളം തരൂ, മരുന്ന് തരൂ, നല്ല റോഡ് തരൂ, സമാധാനമുള്ള ഒരു രാജ്യം നിങ്ങൾ ഉണ്ടാക്കൂ, കഞ്ചാവും മയക്കുമരുന്നിനുമെതിരെ നിങ്ങൾ പ്രതികരിക്കൂ, കൈക്കൂലി തടയൂ, നിങ്ങളുടെ ഒടുക്കത്തെ കൊള്ള തടയൂ, ശേഷം നിങ്ങൾ സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ട്വന്റി ട്വന്റിയിലെ രണ്ട് സ്ഥാനാർത്ഥികളും ജയിക്കും. അവർ ജയിച്ചാൽ നിങ്ങൾ ജയിച്ചു, ട്വന്റി ട്വന്റി ജയിച്ചാൽ കേരളം ജയിച്ചു എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത് ആൻഡ് ജയ് ട്വന്റി ട്വന്റി.